അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സവാളയും തക്കാളിയും പച്ചമുളകൊന്നും വഴറ്റാതെ വളരെ ഈസി ആയിട്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് പള്ളിക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ കാസർഗോഡിൻ്റെ പ്രധാന ഐറ്റാണ് ഈ ഒരു ബീഫ് പള്ളിക്കറി. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ പള്ളിയിൽ നേർച്ചക്ക് കിട്ടുന്ന ആ ഒരു നെയ്ച്ചോറിൻ്റെ കൂടെ കിട്ടുന്ന ബീഫ് കറി ഉണ്ടല്ലോ, ആ ഒരു ബീഫ് കറിയുടെ സെയിം ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സവാളയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വഴറ്റൊന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഈ ഒരു ബീഫ് പള്ളിക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളിപ്പോൾ ഈ ഒരു ബീഫ് പള്ളിക്കറി കുക്കറിലല്ല, സാധാരണ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള അത്യാവശ്യം വലുപ്പമുള്ള പാത്രം വെച്ച് കൊടുക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ഒരു ബീഫ് പള്ളിക്കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ബീഫ് ഇതിലോട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ മസാലപ്പൊടിയൊന്നും ചേർക്കാതെ അങ്ങനെ തന്നെ കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബീഫ് വെള്ളമൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം വേണം നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാടങ്ങ് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ല, ഇപ്പോൾ തന്നെ അത്യാവശ്യം ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇനി ബീഫിൻ്റെ കളറ് മാറിയിട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലിയാണ് ഞാനിപ്പം ചേർക്കുന്നത്. ഇനിയിപ്പോൾ കാശ്മീരി പകുതിയും പിന്നെ എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കുക്കറിലല്ലല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്, സാധാരണ പാത്രത്തിലായതുകൊണ്ട് ബീഫ് വേവാനുള്ള ആ ഒരു സമയം വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ആ ഒരു വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് നമുക്കിത് വറ്റിപ്പോവും, ബീഫൊട്ട് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പൊടി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. നമ്മുടെ ഫെനൽ സീഡ് ഉണ്ടല്ലോ, അതിൻ്റെ പൊടി, അതാണ് മെയിനായിട്ട് ഈ ഒരു പള്ളിക്കറിക്ക് നല്ല ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ അത് മസ്റ്റായിട്ടും ചേർക്കണം, കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ബീഫ് പള്ളിക്കറി കഴിക്കുന്ന സമയത്ത് ആ ഒരു പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റാണ് മുൻപിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പൊടിയും ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞത് ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം നമ്മൾ ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ബീഫിൽ പിടിച്ച് കിട്ടിയ സമയത്ത് നമ്മൾ ഇതിലോട്ട് മീഡിയം സൈസിലുള്ള രണ്ട് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആദ്യം ഒന്ന് വഴറ്റിയിട്ടാണല്ലോ ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബീഫ് പള്ളിക്കറി അങ്ങനെയല്ല ചെയ്തെടുക്കുന്നത്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് നമ്മൾ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. സവാള കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് വാടി കിട്ടിക്കോളും. ഇനി സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഓരോ സമയത്തും ഈ ഒരു സവാള ഇട്ടതിന് ശേഷം തക്കാളി ഇട്ടതിന് ശേഷമൊക്കെ ഇതുപോലെ അടച്ച് വെച്ചിട്ട് അങ്ങ് കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊക്കെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ കണ്ടില്ല, ഇതിപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്, സവാളയും നല്ലോണം വാടി വന്നിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ലോണം തന്നെ ചതച്ചിട്ടൊരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളുവേ. അപ്പോൾ ഇതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് അടച്ച് വെക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് അതിലുള്ള വെള്ളമൊക്കെ ഒന്നങ്ങ് ഡ്രൈ ആയി വന്നതുപോലെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ബീഫ് എടുത്ത് നോക്കിയിട്ട് അത് എത്രയാണോ വെന്തിട്ടുള്ളത് അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാക്കി വേവിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇതിപ്പോൾ നല്ലോണം വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ബീഫ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാശ്മീരി ചില്ലി മാത്രമാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എരിവിന് ആവശ്യമായിട്ട് കുറച്ച് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മൾ സാധാരണ ബീഫ് കറി ഉണ്ടാക്കുന്നത് പോലെയല്ല, ഈ ഒരു പള്ളിക്കറിക്ക് നമ്മൾ ബീഫ് വളരെ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് വെന്ത് കിട്ടിക്കോളും. പിന്നെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ബീഫ് കറി വേവിച്ചെടുക്കുന്ന ആ ഒരു ടൈം തന്നെ മതിയാകും ബീഫ് വെന്ത് കിട്ടാൻ. പക്ഷെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുക്കറിൽ ഉണ്ടാക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ സ്ലോ കുക്ക് ചെയ്തിട്ട് സാധാരണ പാത്രത്തിലും മൺചട്ടിയിലോ ഉരുളിയിലോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴായിരിക്കും ബീഫ് കറിക്ക് ടേസ്റ്റ് കൂടുക. പിന്നെ പള്ളിക്കറി എന്ന് പറയുമ്പോൾ ഒരുപാട് ഗ്രേവി ഉണ്ടാവില്ല, കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് ഈ ഒരു പള്ളിക്കറി ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നെയ്ച്ചോറാണ്. പിന്നെ പൊറാട്ട, ദോശ, അപ്പം ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പള്ളിക്കറി കഴിക്കാൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് സവാളയോ തക്കാളിയോ കാര്യങ്ങളോ ഒന്നും വഴറ്റിയെടുക്കുകയൊന്നും ചെയ്യാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ബീഫ് പള്ളിക്കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഓളൊന്നും പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.